So hi all, welcome to AzB Academy. So വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. സോ എല്ലാവരും കൃത്യം ഒന്നും കൂടി A Z B Academy വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഡൽഹി പോലീസിലേക്കുള്ള, അല്ലെ, നമ്മുടെ സി പി ഒയിലെ ഡൽഹി പോലീസിലേക്കുള്ള എസ് ഐ വേക്കൻസികളിലേക്കുള്ള നമ്മുടെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. സോ അതിന്റെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് എന്നൊക്കെയാണ്, എന്നൊക്കെയാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ വളരെ ഇമ്പോർട്ടന്റ് ഉള്ള കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So once again welcome to AzB Academy. So നമ്മൾ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടും അതുപോലെ വേക്കൻസീസും അങ്ങനത്തെ ഒരുപാട് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ത്രൂ ഔട്ട് പറയുന്നതായിരിക്കും. സോ എല്ലാവരും ഫുൾ വീഡിയോ അടി കൃത്യമായിട്ട് നോക്കുക, ഡൗട്ട്സ് എന്തെങ്കിലും കൃത്യമായിട്ട് നോക്കിയിട്ട് ക്ലിയർ ചെയ്യുക. സോ നമുക്ക് ഇന്നലെ ആയിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നില്ലേ, ട്വന്റി സിക്സ്തിന് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ട്വന്റി സിക്സിന് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. സോ അതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ഓൾറെഡി അത് ഇൻവൈറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ ഇന്നലെ തന്നെ ഇരുപത്തി ആറിന് തന്നെയാണ് അതിന്റെ ഓൺലൈൻ സബ്മിഷനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തത്, ഇരുപത്തി ആറിനാണ്. അത് അടുത്ത മാസം പതിനാറാം തീയതി വരെയാണ് കേട്ടോ. അടുത്ത മാസം സിക്സ്റ്റീൻത് വരെ, അടുത്ത മാസം സിക്സ്റ്റീൻത് വരെ നമ്മുടെ ഡൽഹി പോലീസിലേക്കും അതുപോലെ തന്നെ സി എ പി എഫിലേക്കും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് രണ്ട് ഫോഴ്സിലേക്കും നമുക്ക് ഡയറക്റ്റ് ഡൽഹി പോലീസിൽ എസ് ഐ പോസ്റ്റിലേക്കും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സി എ പി എഫിലേക്കും ആംഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള ഒരുമിച്ചുള്ള വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ട് എക്സാംസിനെയും കൂടെ ഒരുമിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. സോ ഇതിൽ രണ്ടിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്, റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട് കേട്ടോ. സോ ഈ രണ്ടിന്റെയും കോമൺ ആയിട്ടാണ് വരുന്നത്. സോ അതിലേക്കുള്ള ഡേറ്റ് വന്നിരിക്കുന്നത് ഇരുപത്തി ആറിന് സ്റ്റാർട്ട് ചെയ്തു, പതിനാറ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് സമയം വരുന്നുണ്ട് കേട്ടോ. ആൻഡ് സിക്സ്റ്റീൻത് ആണ് നിങ്ങൾക്ക് ലാസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ റെസിപ്റ്റ് ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാറിനാണ് വരുന്നത്, പതിനൊന്ന് മണി വരെ സമയമുണ്ട്. അതുപോലെ ഫീ അലോട്ട്മെന്റ്, ഓൺലൈൻ പേയ്മെന്റ്, നമ്മുടെ ഫീ ഓൺലൈനായിട്ട് പേയ്മെന്റ് നടത്തുന്നുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസം പതിനേഴാണ് കേട്ടോ. ഒക്ടോബർ പതിനേഴ് വരെയാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, ഫീ ഓൺലൈൻ ഫീ പേയ്മെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനേഴാം തീയതി വരെയാണ്. നെക്സ്റ്റ് മന്ത് പതിനേഴ് വരെയാണ് വരുന്നത്. സോ ഫീ വരുന്ന അറിയാലോ, ഒരു നൂറ് രൂപയാണ് കേട്ടോ, ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഫീ വരുന്നത്. ആൻഡ് അതിനകത്ത് തന്നെ ബാക്കി നമുക്ക് റിലാക്സേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സോ അതിന്റെ ഡീറ്റെയിൽസ് വരും. സോ നിങ്ങൾക്ക് ഈ ഒരു ഫീയുടെ പേയ്മെന്റ് വരുന്നത് എത്രയാണ്, പതിനേഴാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഡേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം കറക്ഷൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ഫോമിൽ കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്ഷൻസ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് ട്വന്റി ഫോർത്ത് ഒക്ടോബർ ഇരുപത്തിനാല് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ, അതായത് ഫസ്റ്റ് ടൈം നിങ്ങൾ പതിനേഴാം നിങ്ങൾക്ക് പതിനാറാം തീയതി വരെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. സോ ഈ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിൽ എന്തെങ്കിലും കറക്ഷൻസോ കാര്യങ്ങളോ വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ ആ കറക്ഷൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് രണ്ട് ദിവസമാണ്. ഇരുപത്തിനാലാം തീയതി തൊട്ട് ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ കറക്ഷൻസ് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. കറക്ഷൻസ് കൊണ്ടുവരാനായിട്ട് പറ്റും. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു മാക്സിമം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്ത് ചെയ്യുക, കറക്ഷൻസ് ഒന്നുമില്ല, തെറ്റുകൾ എറേഴ്സ് ഒന്നുമില്ലാതെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം അറിയാലോ, നിങ്ങൾ ഈ പറയുന്നത് പോലെ കറക്ഷൻസ് സബ്മിറ്റ് ചെയ്യുന്ന ടൈമിൽ കറക്ഷനും എന്ത് ചെയ്യുന്നുണ്ട്, ഫീ വരുന്നുണ്ട്. നിങ്ങൾ ഓരോ കറക്ഷൻസിനും എന്താണ്, ഒരു കറക്ഷൻ ആണെങ്കിലും രണ്ട് കറക്ഷൻ ആണെങ്കിലും അതിനെല്ലാം സെപ്പറേറ്റ് ഇരുന്നൂറും അഞ്ഞൂറ് രൂപയൊക്കെ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അതിന് ഫീസ് കൊടുക്കേണ്ടി വരും. സോ മാക്സിമം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്ത് ചെയ്യുക, കറക്ഷൻസ് ഇല്ലാന്ന് നോക്കുക. സോ ഇൻ കേസ് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ടു ഇരുപത്തി ആറ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്ഷൻസ് അതിൽ വരുത്താനായിട്ട് പറ്റും. സോ ഇതിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസിന്റെ ഡേറ്റ് ഓൾമോസ്റ്റ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിൽ എന്ത് ചെയ്യാം, ഇതിന്റെ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് നമ്മൾ ഫസ്റ്റ് ലെവൽ എന്ത് ചെയ്യാം, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് എന്ത് ചെയ്യും, നവംബർ ഡിസംബർ മാസങ്ങളിലാണ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. സോ ഇത്രയും ഡേറ്റ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ആപ്ലിക്കേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ സമയം ഒന്നും കളയാനായിട്ടില്ല, ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാനില്ല. എല്ലാവരും മാക്സിമം പെട്ടെന്ന് എന്ത് ചെയ്യുക, ആ എക്സാം ഫീസൊക്കെ ആപ്ലിക്കേഷൻ ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഫീസിനും എല്ലാ കാര്യങ്ങളും ഡ്യൂസും എല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ടൈം ഇല്ല. ഓക്കെ, സോ ഇപ്പൊ ഈ ഒരു ഡേറ്റുകളെല്ലാം ഒന്ന് ഓർത്തിരിക്കുക. അതിന്റെ കൂട്ടത്തിൽ എല്ലാവർക്കും വേക്കൻസിയുടെ കാര്യം ഒരു ഡൗട്ടാണ്. നമുക്ക് ഓൾറെഡി വേക്കൻസീസ് എല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. സോ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഡയറക്റ്റ് നമ്മുടെ ഡൽഹി പോലീസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. അവിടെ മെയിലിനാണെങ്കിൽ ഒരു നൂറ്റി നാല്പത്തിരണ്ട് വേക്കൻസിയാണ് കേട്ടോ. മെയിലിനാണെങ്കിൽ ടോട്ടൽ നൂറ്റി നാല്പത്തിരണ്ട് വേക്കൻസിയാണ് ഡൽഹി പോലീസിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫീമെയിലിനാണെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ അവിടെ സെവൻറ്റി എഴുപത് വേക്കൻസിയാണ് ആർക്ക്, നമ്മുടെ ഫീമെയിൽ കാറ്റഗറിയിൽ എഴുപത് വേക്കൻസി. അങ്ങനെ നൂറ്റി നാല്പത്തിരണ്ട്. അപ്പൊ അത്യാവശ്യം വേക്കൻസി ഉള്ളൊരു പോസ്റ്റാണ്. നമുക്ക് വേക്കൻസി കുറവാണെന്നൊന്നും പറയില്ല, അത്യാവശ്യം വേക്കൻസി ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പോർട്ട് ഉണ്ട്. സോ അതൊന്ന് എക്സാ എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്ക് മെയിൽ കാറ്റഗറിയിൽ നൂറ്റി നാല്പത്തിരണ്ടും അതുപോലെ ഫീമെയിൽ ആണെങ്കിൽ എഴുപത് വേക്കൻസിയും എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, ആംഡ് ഫോഴ്സസിലേക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ B S F, I T B P, C S F, S S B, അതായത് ആസാം റൈഫിൾസ് ഒഴിച്ചുള്ള ഈ ഒരു ആംഡ് ഫോഴ്സിലേക്കെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു വേക്കൻസി വരുന്നുണ്ട്. അതിൽ ടോട്ടൽ എത്രയാണ് നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന്. അതുപോലെ ഫീമെയിൽ മെയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന്, ഫീമെയിൽ ഇരുന്നൂറ്റി പത്ത്, ടോട്ടൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിന്റെ കേസിൽ നമുക്ക് ആ സി എ പി എഫിലോട്ടുള്ള റിക്രൂട്ട്മെന്റിൽ ടോട്ടൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് വേക്കൻസി അല്ലേ. അപ്പൊ അത്യാവശ്യം വേക്കൻസീസ് എല്ലാം വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. എല്ലാവരും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഫീസും അല്ലെങ്കിൽ പേയ്മെന്റും കാര്യങ്ങളും എല്ലാം ആപ്ലിക്കേഷനും കറക്റ്റ് ടൈമിൽ തന്നെ കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ആൻഡ് അത് കൂടാതെ നമുക്ക് വരുന്നത് ഈ ഒരു ഏജ് ലിമിറ്റിന്റെ കാര്യം കുറെ പേർക്ക് ഡൗട്ട് കാണും. അപ്പൊ ഏജ് ലിമിറ്റ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. സോ ഇവിടെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇനി അതിനകത്ത് എന്ത് വേണ്ട, ഡേറ്റിന്റെ കാര്യത്തിൽ ഒന്നും കൺഫ്യൂഷൻ വേണ്ട ഉള്ള ഡേറ്റ് ഒക്കെ ഏത് ഡേറ്റ് മുതൽ ഏത് വരെ ഉള്ളവർക്കാണെന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടാം തീയതി മുതൽ രണ്ടാം തീയതി മുതൽ എന്ന് വരെയാണ് ആ രണ്ട് എട്ട് രണ്ടായിരം മുതൽ ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ച് വരെ, ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ച് വരെ ഉള്ളവർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു ലിമിറ്റിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നവർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ എന്താണ്, ഡിഗ്രി ആണ് കേട്ടോ. ഡിഗ്രിയും ഉണ്ട്, അതുപോലെ എന്താണ് ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസും എന്താണ് അക്സെപ്റ്റബിൾ. അപ്പൊ ഡിഗ്രി ആണ് എന്ത് വരുന്നത്? ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും സിലബസും എല്ലാം അപ്കമിംഗ് വീഡിയോസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. സോ അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ നമ്മുടെ സെൻട്രൽ ഫോഴ്സുകളിലേക്കുള്ള ജോലികളും കാര്യങ്ങളെല്ലാം ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റുഡ- ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മുടെ A Z B അക്കാഡമിയുടെ ഏറ്റവും പുതിയൊരു കോഴ്സ്, നമ്മുടെ ഡൽഹി പോലീസിലേക്ക് C I C A P F C S F ബാച്ചുകളിലേക്കുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവ് ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള അഡ്മിഷൻസും ഓപ്പൺ ആയിട്ടുണ്ട്. സോ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻസോട് കൂടി തന്നെ, കൃത്യമായിട്ടുള്ള ഫോക്കസ് ബേസ്ഡ് സ്റ്റഡി സെക്ഷൻസോട് കൂടി തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. With twenty four into seven mentorship സപ്പോർട്ടോട് കൂടി തന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. സോ ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. And A Z B Academy application നമുക്ക് അവൈലബിൾ ആണ്. അതിലും ഈ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് എല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. സോ അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, ഡേറ്റ് ഒക്കെ എല്ലാവരും കൃത്യമായിട്ട് ഓർത്തേണ്ട എല്ലാ പ്രൊസീജിയേഴ്സും ചെയ്യുക. അപ്കമിങ് ഡീറ്റെയിൽഡ് സിലബസും കാര്യങ്ങളും എല്ലാം എക്സാം പാറ്റേണും എല്ലാം ഇനിയുള്ള ക്ലാസ്സുകൾ നമുക്ക് വരും. സോ ബാക്കി വീഡിയോസ് ആയിട്ട് നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാം. ഇപ്പോൾ ഈ ഒരു സെക്ഷൻ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. Okay, tata, bye bye.